നബി വാക്യം. നബി തിരുമേനിയുടെ അടുത്തൊരാൾ വന്നിട്ട് ചോദിച്ചു, ദൈവദൂതരെ, ജനങ്ങളിൽ ഏറ്റവും നന്നായി സഹവസിക്കേണ്ടത് ആരോടാണ്? അപ്പോൾ നബി പറഞ്ഞു, നിന്റെ മാതാവിനോട്. വീണ്ടും അയാൾ ചോദിച്ചു, പിന്നെ ആരോടാണ്? അപ്പോൾ നബി പറഞ്ഞു, നിന്റെ മാതാവിനോട്. വീണ്ടും അയാൾ ചോദിച്ചു, പിന്നെ ആരോടാണ്? അപ്പോൾ നബി പറഞ്ഞു, നിന്റെ മാതാവിനോട്. വീണ്ടും നബിയോട് അയാൾ ചോദിച്ചു, പിന്നെ ആരോടാണ്? അപ്പോൾ നബി പറഞ്ഞു, നിന്റെ പിതാവിനോട്. മക്കൾക്ക് വേണ്ടി മാതാവ് സഹിക്കുന്ന വേദനകളും ത്യാഗങ്ങളും മൂലമാണ് മാതാക്കൾക്ക് ഈ മുൻഗണന നൽകപ്പെട്ടിട്ടുള്ളത്. ഒരു മാതാവ് സഹിക്കുന്ന വേദനകളെ വിശുദ്ധ ഖുർആൻ ഇപ്രകാരം പരാമർശിക്കുന്നുണ്ട്. മനുഷ്യന് തൻ്റെ മാതാപിതാക്കളുടെ കാര്യത്തിൽ നാം അനുശാസനം നൽകിയിരിക്കുന്നു. പ്രയാസത്തിന് മേൽ പ്രയാസവുമായാണ് മാതാവ് അവനെ ഗർഭം ധരിച്ച് ചുമന്നത്. അവൻ്റെ മുലകുടിക്കാലമാകട്ടെ 2 വർഷവും. അതിനാൽ എന്നോടും നിന്റെ മാതാപിതാക്കളോടും നീ നന്ദി കാണിക്കുക. യുദ്ധത്തിൽ പങ്കുകൊള്ളാൻ തന്നെ അനുവദിക്കാമെന്നാവശ്യപ്പെട്ട് സമീപിച്ച ഒരാളോട് നബി ചോദിച്ചു, നിന്റെ മാതാവ് ജീവിച്ചിരിപ്പുണ്ടോ? അയാൾ പറഞ്ഞു, ഉണ്ട്. എങ്കിൽ നീ നിന്റെ മാതാവിന് ആവശ്യമായ സേവനങ്ങൾ ചെയ്തു കൊടുക്കുക. മാതാക്കളുടെ കാൽ കീഴിലാണ് സ്വർഗം. അഥവാ യുദ്ധം ചെയ്ത് രക്തസാക്ഷിത്വം വരിച്ച് സ്വർഗീയ ജീവിതം നയിക്കുന്നതിനേക്കാൾ നല്ലത് മാതാവിന് സേവനം ചെയ്തുകൊണ്ട് സ്വർഗം കരസ്ഥമാക്കലാണ്. മറ്റൊരു നബിവചനം ഇങ്ങനെയാണ്: ദൈവത്തിൻ്റെ തൃപ്തി മാതാപിതാക്കളുടെ തൃപ്തിയിലാണ്, ദൈവത്തിൻ്റെ കോപം അവരുടെ കോപത്തിലുമാണ്. മാതാപിതാക്കൾ നിന്റെ സ്വർഗമോ നരകമോ ആണ്. അഥവാ അവരെ ആദരിക്കുകയും സേവിക്കുകയും ചെയ്താൽ സ്വർഗവും, അവരെ അനാദരിക്കുകയും ഉപേക്ഷിക്കുകയും ചെയ്താൽ നരകവുമാണ് ലഭിക്കുക. വിശുദ്ധ ഖുർആനിൽ ഇപ്രകാരം പറയുന്നുണ്ട്, നിന്റെ രക്ഷിതാവ് ഇപ്രകാരം വിധിച്ചിരിക്കുന്നു, അവനല്ലാതെ മറ്റാർക്കും നിങ്ങൾ അടിമപ്പെടരുത്. മാതാപിതാക്കളെ ഭംഗിയായി പരിചരിക്കണം. അവരിലാരെങ്കിലും വാർദ്ധക്യം പ്രാപിക്കുമ്പോൾ അവരോട് ഛേ എന്ന് പോലും പറഞ്ഞു പോകരുത്. കയർത്ത് സംസാരിക്കുകയും അരുത്. വളരെ ആദരവോടെ ആയിരിക്കണം സംസാരിക്കേണ്ടത്. കാരുണ്യത്തിൻ്റെ ചിറകുകൾ അവർക്ക് നീ വിരിച്ചു കൊടുക്കുക. അവർക്ക് വേണ്ടി ഇപ്രകാരം പ്രാർത്ഥിക്കുക: രക്ഷിതാവേ, എന്നെ കുഞ്ഞുനാളിൽ ഇവർ സ്നേഹവാത്സല്യത്തോടുകൂടി പോറ്റി വളർത്തിയതുപോലെ ഇവരിൽ നീ കാരുണ്യം ചൊരിയണമേ.